നമസ്കാരം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എമ്പുരാൻ വിവാദത്തിനു ശേഷം മുറവിളി കൂട്ടുന്നവർ ഒന്നാം തരം കപടന്മാരാണ്. കാരണം ഒരു കൊല്ലം മുൻപ് കേരളത്തിൽ the Kerala story എന്നൊരു സിനിമ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങിയപ്പോൾ ഇപ്പോൾ എമ്പുരാന് വേണ്ടി നിലവിളിക്കുന്നവർ കാട്ടിക്കൂട്ടിയതൊന്നും ഇവിടെ ആരും മറന്നിട്ടില്ല, മറക്കുകയുമില്ല. കേരളത്തെ മോശമായി ചിത്രീകരിക്കുന്നതാണ് കേരള സ്റ്റോറി എന്നാരോപിച്ച ഇടതു വലതു കക്ഷികൾ ഇലക്ഷൻ കമ്മീഷന് വരെ പരാതികൾ നൽകി. അന്ന് ആ ചിത്രത്തിന്റെ സംവിധായകൻ സുദീപ്തോ സെൻ പറഞ്ഞത് ഈ സിനിമയെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും രാജ്യത്തെ പെൺമക്കൾക്കൊപ്പം നിൽക്കണമെന്നുമാണ്. സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐക്കാർ കുടപ്പനക്കുന്ന് ദൂരദർശൻ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തുക പോലും ചെയ്തു. കേരള സ്റ്റോറി കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നത് സാമൂഹിക സൗഹാർദ്ദം തകർക്കുന്നതാണെന്നൊക്കെയാണ് അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. അത് തന്നെയാണല്ലോ, അല്ലെങ്കിൽ അതിന് സമാനമായതാണല്ലോ എമ്പുരാൻ വിഷയത്തിലും നടക്കുന്നത്. അപ്പോൾ ഇവരുടെ നിലപാട് മാറിയോ? ഇനി മൊയ്തു പടിയത്ത് സംവിധാനം ചെയ്ത ടി പി അൻപത്തി ഒന്ന് എന്ന സിനിമയോ? കൊടിസുനിയും അണ്ണൻ സിജിത്തും കിർമാണി മനോജും ട്രൗസർ മനോജും മുഹമ്മദ് ഷാഫിയും അടക്കമുള്ള സി പി എം കൊലയാളികൾ അൻപത്തിയൊന്ന് വെട്ടുകൾ കൊണ്ടില്ലാതാക്കിയ സഖാവ് ടി പി ചന്ദ്രശേഖരന്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച ആ സിനിമയ്ക്ക് സി പി എമ്മുകാർ അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തി. റിലീസിംഗിന്റെ തലേ ദിവസം മുപ്പതോളം തിയേറ്ററുകൾ സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറി. എന്തുകൊണ്ടാണ് തിയേറ്റർ ഉടമകൾ പിന്മാറിയതെന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള അഞ്ചേ അഞ്ച് തിയേറ്ററുകളിൽ മാത്രമാണ് ആ സിനിമ പ്രദർശിപ്പിച്ചത്. കേരളത്തിൽ നിന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാൻ സെൻസർ ബോർഡ് തയ്യാറാകാത്തതുകൊണ്ട് റിവൈസിംഗ് കമ്മിറ്റിയുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടാണ് ഒടുവിൽ അനുമതി നേടിയത്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ആ സിനിമയിൽ ആവിഷ്കരിച്ചിരുന്നു. അതാണ് ഇപ്പോൾ എമ്പുരാനു വേണ്ടി മുറവിളി കൂട്ടുന്ന കമ്മിക്കൂട്ടങ്ങളെ വിറളി പിടിപ്പിച്ചത്. അതേ കമ്മിക്കൂട്ടങ്ങളാണ് ഇപ്പോൾ എമ്പുരാനു വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നതും. കമ്മികൾക്ക് മാതൃരാജ്യത്തോട് കൂറില്ലെന്നവർ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. ക്യൂബയും ചൈനയുമൊക്കെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം മാതൃരാജ്യത്തേക്കാൾ വലുത്. ഒരാഴ്ച മുൻപ് പോലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് ചൈനയെ തകർക്കാൻ അമേരിക്കയോടൊപ്പം ചേർന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശ്രമിക്കുകയാണെന്നാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു ജനാധിപത്യ രാജ്യത്ത് വേണ്ടതു തന്നെയാണ്. പക്ഷേ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പേരിൽ എന്ത് തെമ്മാടിത്തരവും പടച്ചുണ്ടാക്കി ഇറക്കി വിടുന്നത് തല്ലുകൊള്ളിത്തരം തന്നെയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിനെ എന്തിനായിരുന്നു അദ്ദേഹത്തിന്റെ കൈപ്പത്തി തീവ്രവാദികൾ വെട്ടിമാറ്റിയത്? ഇപ്പോൾ എമ്പുരാനു വേണ്ടി കുരയ്ക്കുന്നവന്മാരെല്ലാം അന്നും ജീവിച്ചിരിപ്പുണ്ടായിരുന്നല്ലോ. പോലീസും ഭരണകൂടവും ഇടത് വലത് സംഘപരിവാർ രാഷ്ട്രീയവും, എന്തിന് സ്വന്തം സഭ പോലും ടി ജെ ജോസഫ് എന്ന ആ മനുഷ്യനോടൊപ്പം നിന്നില്ല. നരകയാതന അനുഭവിച്ചനുഭവിച്ച് ജോസഫ് മാഷിന്റെ ഭാര്യ സലോമി വിഷാദ രോഗിയായി. ഒടുവിൽ അവർ കെട്ടിത്തൂങ്ങി മരിച്ചു. ആ ജോസഫ് മാഷ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് കേരളത്തിൽ. അപ്പോൾ ഇതെല്ലാം സൗകര്യപൂർവ്വം മറന്നുകൊണ്ടാണ് കമ്മി കൊങ്ങി സുഡാപ്പികൾ ഇങ്ങനെ നാണം കെട്ട് എമ്പുരാനും രായപ്പനും വേണ്ടി മോങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സി പി എമ്മുകാരും ഡിവൈഎഫ്ഐക്കാരും ഉൾപ്പെടെയുള്ള അന്തം കമ്മികളും വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത ഇടത് സൈബർ അടിമക്കമ്മികളും എമ്പുരാനു വേണ്ടി മുറവിളി കൂട്ടുകയാണ്. ഇവിടെ ബുദ്ധി പ്രയോഗിക്കേണ്ടിയിരുന്നത് സംഘികളാണ്. ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ സിനിമയെ പരസ്യമായി അനുകൂലിക്കണമായിരുന്നു. കാരണം നിങ്ങൾ അനുകൂലിച്ചാൽ കമ്മികൾ എതിർക്കും, അതുറപ്പാണ്. എമ്പുരാൻ പ്രദർശിപ്പിക്കുന്ന സകല തിയേറ്ററുകളുടെ മുന്നിലും ചെങ്കോണവും കൊണ്ട് ഇവന്മാർ പ്രതിഷേധം നടത്തുമായിരുന്നു. തിയേറ്ററുകൾ മാത്രമല്ല, വേണമെങ്കിൽ രാജപ്പന്റെ അമ്മ മല്ലിക സുകുമാരൻ താമസിക്കുന്ന തിരുവനന്തപുരത്തെ വീടിന് മുന്നിലും പ്രതിഷേധ ചെങ്കോണകം പാറി പറക്കുമായിരുന്നു. രാജപ്പന്റെ മുംബൈയിലെ ഫ്ളാറ്റിന് മുന്നിൽ പ്രതിഷേധിക്കാൻ കഴിയാത്തതുകൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിന് മുന്നിലൂടെ ലെഫ്റ്റ് റൈറ്റ് അടിച്ച് നിർവൃതി അടയുമായിരുന്നു കള്ളക്കമ്മികൾ. തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് പോകുന്ന റോഡിന്റെ ദുരവസ്ഥയെക്കുറിച്ച് പറഞ്ഞ മല്ലിക സുകുമാരനെ പൊങ്കാല കൊണ്ട് അഭിഷേകം ചെയ്തവരാണ് കമ്മികൾ. കഴിഞ്ഞ പ്രളയത്തിൽ വെള്ളം കയറിയ വീട്ടിൽ നിന്ന് രക്ഷാപ്രവർത്തകർ ബിരിയാണി ചെമ്പിൽ കയറ്റി രക്ഷപ്പെടുത്തിയ മല്ലിക സുകുമാരന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് പൃഥ്വിരാജിന്റെ ലംബോർഗിനിയെ ചെമ്പോർഗിനി എന്ന് ട്രോളിയവരാണ് കമ്മികൾ. നിസ്സാരമായി കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന ഒരു വലിയ വിഷയത്തെ ഇത്രയും വിവാദമാക്കിയത് സംഘികളുടെ ജാഗ്രത കുറവാണെന്ന് ഞാൻ പറയൂ. എന്തായാലും ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഒരുപോലെയാണ്. ജനഗണമന സിനിമയിൽ രാജപ്പൻ പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. ഈ കേരളം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല. ശരി, അപ്പോൾ വീണ്ടും കാണാം.